നമസ്കാരം. പ്രമേഹ രോഗവും മെറ്റാബോളിസവും. പ്രമേഹ രോഗത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ പല ആൾക്കാർക്കും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾക്കറിയാം, ഈ മോഡേൺ മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത് ഇന്ന് വളരെ വലിയൊരു ബിസിനസ്സാണ്. ഒരുപാട് ആൾക്കാർ അതുമൂലം ജീവിക്കുന്നുണ്ട്. ഒരാശുപത്രി എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ഡോക്ടർമാർ തുടങ്ങി ഇങ്ങോട്ട് സെക്യൂരിറ്റി ജീവനക്കാരൻ വരെ, പിന്നെ നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ലബോറട്ടറികൾ, അവിടെ ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ വലിയ വലിയ മരുന്ന് കമ്പനികൾ, അവിടെ ജോലി ചെയ്യുന്നവർ, മെഡിക്കൽ സ്റ്റോർ നടത്തുന്നവർ, മെഡിക്കൽ എക്യുപ്മെൻറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ, ഇങ്ങനെ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ജീവിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് ആ മേഖലയിലെ എന്തെങ്കിലും ഒരു കുഴപ്പമോ പ്രശ്നമോ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അത് ഇഷ്ടപ്പെടത്തില്ല, അവർക്കൊരു പ്രയാസമാണ്, വിഷമമാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും മറുഭാഗത്ത് ഒരു വ്യക്തി പോലും അനാരോഗ്യത്തോടെ ജീവിക്കാനോ അല്ലെങ്കിൽ രോഗത്തിലേക്ക് ചെന്ന് ചാടാനോ ആഗ്രഹിക്കുന്നില്ല. ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു വ്യക്തി പോലും രോഗിയായിട്ട് മാറാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ മോഡേൺ മെഡിക്കൽ സയൻസ് ഒരു ബിസിനസ്സായിട്ട് മാറിയ ശേഷം സാധാരണ മട്ടിലുള്ള രോഗങ്ങൾ മാത്രം ചികിത്സിക്കാനായിട്ടിരുന്നാൽ ഇതിന് വളർച്ച ഉണ്ടാകില്ല എന്ന് തിരിച്ചറിഞ്ഞ ഇതിൻ്റെ പിന്നിലെ കുരുട്ടുബുദ്ധിയുള്ള കുറുക്കന്മാർ, അങ്ങ് പടിഞ്ഞാറിരിക്കുന്ന വലിയ വലിയ കുറുക്കന്മാർ കൂടുതൽ രോഗങ്ങൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഗവേഷണം നടത്തിയാണ് ഇന്ന് നമ്മൾ കാണുന്ന പല രോഗങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നാണ് വ്യാജ പ്രമേഹ രോഗം, അല്ലെങ്കിൽ പ്രമേഹ രോഗം എന്ന് പറഞ്ഞ് ആൾക്കാരെ ഭയപ്പെടുത്തി അവർക്കത് ഉണ്ട് എന്നവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ മരുന്ന് തീറ്റിക്കുന്ന ഏർപ്പാട്. ഇതുപോലെ ഒരുപാട് രോഗങ്ങൾ വേറെയുണ്ട്, പക്ഷേ അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഈ പ്രമേഹം തന്നെയാണ്. അപ്പോൾ പ്രമേഹത്തെക്കുറിച്ച് നമുക്കൊരു അടിസ്ഥാനപരമായിട്ടുള്ള അറിവുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റും. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഒരിക്കലും മരുന്ന് കഴിക്കരുതെന്നോ ഡോക്ടറെ കാണരുതെന്നോ ആശുപത്രി പോകരുതെന്നൊന്നുമല്ല പറയുന്നത്. പ്രമേഹ രോഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ ധാരണയായിട്ടുള്ളത്, ആ ധാരണ ശരിയാണോ എന്നൊന്ന് പുനഃപരിശോധിക്കാൻ വേണ്ടിയുള്ള ചില അറിവുകൾ മാത്രം പങ്കുവെക്കുകയാണ്. മരുന്ന് കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ഒക്കെ നിങ്ങളിഷ്ടം. ഈ അടുത്ത സമയത്ത് എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ, ഞാനിങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹം എന്നെ കാണാൻ വന്നു. അടുത്ത സമയത്തല്ല കാണാൻ വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു 6 മാസമായി, എങ്കിലും ഇപ്പോഴാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഇന്ന പോലെ ഞങ്ങളുടെ പള്ളിയുടെ വക ഒരു ഫ്രീ മെഡിക്കൽ ക്യാമ്പ് നടത്തി, ഞാനും പോയിരുന്നു. രക്തം കൊടുത്ത് പരിശോധിച്ചപ്പോൾ എനിക്ക് ഷുഗറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാസ്റ്റിംഗ് അല്ലാത്ത നോൺ ഫാസ്റ്റിംഗ് blood sugar എന്ന് പറയുന്നത് ഏതാണ്ടൊരു 280 290 മറ്റോ ആണ്.
അപ്പോൾ അദ്ദേഹം ആ റിസൾട്ടുമായിട്ട് ഒരു ഡോക്ടറെ കാണാൻ പോയപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് തന്നെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യണം, കാരണം നിങ്ങൾക്ക് ഷുഗർ വളരെ കൂടുതലാണ്, ഡേഞ്ചർ സോണിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അദ്ദേഹം ഡോക്ടറെ അടുക്കൽ ഞാൻ ഓക്കെ ഡോക്ടറെ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് വന്നു. വന്നിട്ട് എന്നെ വന്ന് കണ്ടു. എന്നെ വന്ന് കണ്ടത് എന്നെ നേരിട്ട് അറിയാവുന്നതുകൊണ്ടാണ്, അല്ല ഞാൻ ഡോക്ടറായിട്ടല്ല, ഞാൻ ഡോക്ടറല്ലല്ലോ. അപ്പം എന്നെ വന്ന് കണ്ടു, ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എന്നോട് ചോദിച്ചു, ഇതാണ് എൻ്റെ റിസൾട്ട്, ഡോക്ടർ മെഡിസിൻ കഴിക്കാൻ പറഞ്ഞു, എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, ഡോക്ടർ മരുന്ന് കഴിക്കാൻ പറഞ്ഞു, താങ്കൾ കഴിച്ചോളൂ. അപ്പം എന്നോട് നിങ്ങൾ പിന്നെ ഈ വീഡിയോ ഒക്കെ ഇടാറുണ്ടല്ലോ, ഷുഗർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കുന്ന കാര്യമൊന്നുമില്ല, അത് ചെയ്താൽ മതി, ചെയ്താൽ മതി. അപ്പം ഇത് ഞാൻ കഴിക്കണമെന്ന് പറയാണ്ട് പിന്നെ ഞാനും കഴിച്ചാൽ പോരായിരുന്നു, വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആത്മാർത്ഥമായിട്ടും നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചതാണ്, താങ്കൾക്കിപ്പോൾ രക്തത്തിൽ ഗ്ലൂക്കോസ് ഇത്രയും കൂടി നിൽപ്പുണ്ട്, പക്ഷേ താങ്കൾക്ക് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രശ്നമുണ്ടോ? താങ്കൾക്ക് കായികമായിട്ട് ഏതെങ്കിലും ഒരു ബലഹീനത തോന്നുന്നുണ്ടോ? താങ്കൾക്ക് ജോലി ചെയ്യാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ശരീരത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അബ്നോർമാലിറ്റി ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹം ആലോചിച്ച് നോക്കിയിട്ട് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും പോകുന്നുണ്ട്, ഞാൻ ആഹാരം കഴിക്കുന്നുണ്ട്, നല്ലപോലെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യാറുണ്ട്? പുള്ളി പറഞ്ഞു, ഞാൻ സ്ഥിരമായിട്ടൊന്നും ചെയ്യാറില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ശരിയായിട്ട് കണ്ണ് കാണാം, നിങ്ങൾ നന്നായിട്ട് മലമൂത്ര വിസർജനം നടത്തുന്നുണ്ട്, ദഹനം നടക്കുന്നുണ്ട്, ഉറക്കം നടക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏക പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്നതാണ്. ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്നത് എന്നെ സംബന്ധിച്ച് ഒരിക്കലും ഒരു പ്രശ്നമല്ല, അതൊരു രോഗവുമല്ല, അതൊരു രോഗമാക്കി മാറ്റിയിരിക്കുന്ന മെഡിക്കൽ സയൻസാണ്. എങ്കിലും താങ്കളുടെ മനസ്സമാധാനത്തിന് വേണ്ടി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ രാവിലെ ഉച്ചയ്ക്ക് 3 നേരം ആഹാരം കഴിക്കുന്ന ആളാണല്ലോ, ഇനി മുതൽ ആഹാരം കഴിക്കുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരം ഒരല്പം കുറയ്ക്കുക. ഇപ്പം രാവിലെ നിങ്ങൾ 4 ഇഡലി കഴിക്കുന്നുണ്ടെങ്കിൽ 3 ആക്കുക. അപ്പോൾ ഒരു ഇഡലിയുടെ സ്ഥലം ബാക്കിയുണ്ട്, ആ ഒരു ഇഡലിയുടെ സ്ഥലത്തേക്ക് നിങ്ങൾ വേറെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. നിങ്ങൾ കറി കുറച്ച് കൂടുതൽ കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 പഴം കഴിക്കുക. പക്ഷേ നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് ഒരല്പം കുറയ്ക്കുക. ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പം ഒരു പിടി ചോറ് കുറച്ച് കഴിക്കുക, പകരം കറി കൂടുതൽ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല, കൂടുതൽ കറി കഴിച്ചു, ഒരു ചിക്കൻ്റെ കാല് കൂടുതൽ കഴിച്ചു. അതേപോലെ തന്നെ രാത്രിയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ 3 നേരവും കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഒരല്പം കുറയ്ക്കുക, ഒരു പിടി പറ്റുമോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, പിന്നെന്താ പറ്റായിരിക്കും, ഇതൊക്കെ നിസ്സാര കാര്യമില്ല, വയറ് നിറച്ച് മറ്റുള്ള എന്ത് സാധനം വേണമെങ്കിലും കഴിക്കാം, പക്ഷേ ഈ സാധനം മാത്രം അല്പം കുറയ്ക്കണം. പിന്നെ ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും നിങ്ങൾ ഒരു അരമണിക്കൂറെങ്കിലും രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് മതി നടക്കണം. ഒരു അരമണിക്കൂർ ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് അരമുക്കാൽ മണിക്കൂർ ജസ്റ്റ് ചുമ്മാ നടക്കുക. വീട്ടുമുറ്റത്തോ വീട്ടുമുറ്റത്തെ റോഡിലോ ഇരുട്ടത്തെങ്ങും പോകണ്ട, പാമ്പും പട്ടിയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ആഹാരത്തിന് ശേഷം പകൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. പക്ഷേ എല്ലാ ദിവസവും വൈകുന്നേരം ആഹാരത്തിന് ശേഷം ഇതുപോലെ ഒരു അരമുക്കാൽ മണിക്കൂർ നടക്കുക. വെറുതെ നടന്നാൽ മതി, വലിയ സ്പീഡൊന്നും വേണ്ട. അദ്ദേഹം പറഞ്ഞു അത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ചെയ്തു. ഏതാണ്ടൊരു 3 മാസം കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു ബ്ലഡ് ഒന്നുകൂടെ, എന്താണ് അവസ്ഥയെന്നറിയാമല്ലോ. അദ്ദേഹം 3 മാസം കഴിഞ്ഞിട്ട് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷുഗർ ലെവൽ 290-ൽ നിന്നും ഒറ്റയടിക്ക് 140-ലേക്ക് എത്തി. 140 ഷുഗർ ലെവൽ അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞു, ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ പറഞ്ഞു, ഇതാണ് നമ്മൾ ആഹാരം കഴിക്കുന്നതനുസരിച്ച് കരൾ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടും. ആഹാരം നിങ്ങൾ കുറയ്ക്കുമ്പോൾ കരളും അത് കുറയ്ക്കും. അങ്ങോട്ട് ഇട്ടുകൊടുത്തെങ്കിൽ മാത്രമേ കരളിന് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പം നിങ്ങൾ അങ്ങോട്ട് ഇട്ടുകൊടുത്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ കരളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത് ഊർജ്ജമായിട്ട് മാറാൻ ചിലപ്പോൾ താമസമെടുക്കും. രക്തത്തിൽ ഇങ്ങനെ അത് കുറേ നേരമൊക്കെ കിടക്കും. അപ്പം നിങ്ങൾ രാവിലെ 8 ഇഡ്ഡലി കഴിക്കുന്നു, അത് ദഹിക്കുന്നതിന് മുമ്പ് ഉച്ചയ്ക്ക് 2 പ്ലേറ്റ് ചോറുണ്ണുന്നു, രാത്രിയിൽ അതും ദഹിക്കുന്നതിന് മുമ്പ് വന്നിട്ട് 10 പൊറോട്ടയും 2 ബീഫും കഴിക്കുന്നു. ഈ സാധനമെല്ലാം കരൾ പ്രോസസ്സ് ചെയ്യും. പ്രോസസ്സ് ചെയ്തിട്ട് ഗ്ലൂക്കോസാക്കി മാറ്റും. അത് രക്തത്തിൽ തന്നെ കാണും. എവിടെ പോകാനാണ്? അത് എനർജിയായിട്ട് മാറാൻ കാലതാമസം എടുക്കും. കാര്യം അളവിലേറെയല്ലേ കഴിക്കുന്നത്. അളവനുസരിച്ചാണ് കഴിക്കുന്നതെങ്കിൽ ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് അത് എനർജിയായിട്ട് ശരീരം മാറ്റും, കൃത്യമായിട്ട് കാര്യങ്ങൾ പോകും. ഇത് എക്സസ് ആയിട്ട് വരുന്നത് നമ്മൾ അമിതമായിട്ട് കഴിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അതിൻ്റെ കൂട്ടത്തിൽ വ്യയം ചെയ്യാനായിട്ട് നമ്മൾ മേലനങ്ങി ജോലിയും ചെയ്യുന്നില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഷുഗർ ലെവൽ താഴെ കൊണ്ടുവരാൻ പറ്റും എന്നാണ് ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത്. അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ടു. അദ്ദേഹം അതുകൊണ്ട് മെഡിസിൻ കഴിച്ചുമില്ല. എന്നാൽ പ്രമേഹ രോഗം ചില ആൾക്കാർക്ക് ജന്മനാ തന്നെ കിട്ടാറുണ്ട്. ജന്മന, അതായത് മെറ്റാബോളിക് ഡിസോർഡർ അവർക്ക് ജനിതകമായിട്ട് കിട്ടുന്നു. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അത് ഊർജമായിട്ട് മാറാതെ വരുന്നൊരവസ്ഥയുണ്ട്. അത് ട്രീറ്റ്മെൻറ്റ് നിർബന്ധമായിട്ടും വേണ്ട ഒരു അവസ്ഥയാണ്. ചികിത്സ അടിയന്തരമായിട്ടും വേണ്ടതാണ് അതിന്. കാര്യം ഇതൊരു ഡിസോർഡറാണ്. നേരെ മറിച്ച് അങ്ങനെയൊന്നുമില്ലാതെ ജീവിച്ച് വരുന്ന ആൾക്കാർക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം, രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടുന്നതിൻ്റെ പ്രധാന കാരണം അമിതമായിട്ടുള്ള ആഹാരവും വ്യായാമത്തിൻ്റെ അഭാവവുമാണ്. ഇത് രണ്ടും പരിഹരിച്ചു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ആഹാരം കഴിക്കലും പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം കുറയ്ക്കുകയും കായികമായിട്ടുള്ള അധ്വാനം കൂട്ടുകയും ചെയ്താൽ അവിടെ നിങ്ങളുടെ ഷുഗർ ലെവൽ കൃത്യമായിട്ട് തന്നെ കിടക്കും. ഈ ഷുഗർ ലെവൽ കൃത്യമായിട്ട് കിടക്കുന്നത് ഒരു ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണെന്നൊന്നും ഞാൻ പറയില്ല, അത് മെഡിക്കൽ സയൻസ് പറയുന്നതാണ്. എന്നെ സംബന്ധിച്ച് നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അത് ഊർജ്ജമായിട്ട് മാറുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ ആഹാരം കഴിച്ചിട്ടും എനർജി കിട്ടുന്നില്ലെങ്കിൽ അവിടാണ് കുഴപ്പം.
നമ്മൾ നല്ലപോലെ ജോലി ചെയ്യുന്നു, ജോലി ചെയ്യാനുള്ള ആരോഗ്യം നമുക്കുണ്ട്, എന്നിട്ട് നമ്മൾ ആഹാരം കഴിക്കുന്നു, ആ ആഹാരം ഊർജ്ജമായിട്ട് പരിവർത്തിതമാകുന്നുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. അപ്പം നമ്മൾ പോയിട്ട് രക്തത്തിലെ ഗ്ലൂക്കോസ് നോക്കിയിട്ട് അത് 300 ആണോ 400 ആണോ 100 ആണോ 15 ആണോ എന്നൊക്കെ നോക്കുന്നതിനകത്ത് ഒരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ പ്രമേഹത്തെക്കുറിച്ചുള്ള ഒരു പേടിയോ, എനിക്ക് ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഞാൻ ആജീവനാന്തം മരുന്ന് കഴിക്കേണ്ടി വരുമെന്നൊക്കെയുള്ള ഒരു ചിന്തയുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഡയറ്റിൽ വളരെ ചെറിയ ഒരു മാറ്റം വരുത്തി നോക്കുക. വലിയ മാറ്റമൊന്നും വരുത്തരുത്. നമ്മൾ ഡയറ്റിൽ വലിയ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് പ്രശ്നമുണ്ടാകും. ഒരല്പം ഭക്ഷണം കുറയ്ക്കുക. അല്പം കുറയ്ക്കാൻ ആർക്കും പറ്റും. 7 ഇഡലി കഴിക്കുന്നവൻ 6 ആക്കാമല്ലോ, അല്ലെ 5 ആക്കാം. ബാക്കി സ്ഥലത്ത് വെള്ളം കുടിച്ച് നിറയ്ക്ക്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഇട്ട് നിറയ്ക്ക്. അതുപോലെ തന്നെ ചോറ് കഴിക്കുമ്പോഴും ഞാനീ പറഞ്ഞ പോലെ ഡിന്നർ കഴിക്കുമ്പോഴും എല്ലാം തന്നെ. അപ്പോൾ ആ ഒരു മാറ്റം കൊണ്ട് തന്നെ നമുക്ക് ഈ ഗ്ലൂക്കോസ് നിസ്സാരമായിട്ട് കുറയ്ക്കാം, വളരെ നിസ്സാരമായിട്ട് കുറയ്ക്കാം. നിങ്ങൾ മെഡിസിൻ ആൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നിങ്ങളെ ഡോക്ടറോട് ചോദിക്കണം. നിങ്ങൾ ആൾറെഡി മെഡിസിൻ കഴിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റൂ. കാര്യം ഇവരെ സൈക്കോളജിക്കലി കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് നാട്ടുകാരും വീട്ടുകാരും ആശുപത്രി എല്ലാം കൂടി ചേർന്ന്. മരുന്ന് നിർത്തല്ലേ, നിർത്തിക്കഴിഞ്ഞാൽ പണി കിട്ടും എന്ന് പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു ഭീഷണിയാണ്. നിങ്ങളെ മരുന്നിൽ തന്നെ തളച്ചിടാനുള്ള ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള സമീപനമാണ്, തന്ത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നൊരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ സ്വയം തീരുമാനിക്കണം. അയാൾ സ്വയം തീരുമാനിച്ച് അതിൽ നിന്ന് പുറത്തു വരണം. അങ്ങനെ പുറത്തു വന്നിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. അതിന് ഒരല്പം ധൈര്യം വേണം. കാരണം മറ്റുള്ളവർ പറയുന്നതാണ് ശരി, അവർ പറയുന്ന ഞാൻ കേട്ടില്ലെങ്കിൽ കുഴപ്പമാണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവനവന് മാത്രമേ അവനവനെ സഹായിക്കാൻ പറ്റൂ. എന്തു തന്നെയായാലും ശരി, എല്ലാ പ്രമേഹ രോഗികളും, പ്രമേഹമുണ്ടെന്ന് കരുതുന്ന, അതിന് മരുന്ന് കഴിക്കുന്നവരോ കഴിക്കാത്തവരായിട്ടുള്ള എല്ലാ ആൾക്കാരും ഈ പറഞ്ഞ കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടുന്നുണ്ടോ നോക്കുക. റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ വെറുതെ ചിന്തിക്കുക, എന്തിനാണ് ഞാൻ എന്തിനാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെറുതെ ചിന്തിക്കുക. Thank you.